ഗ്രേസമ്മയും മാമച്ചായനും രേവതിക്കുട്ടിയും ഒക്കെ കൂടി ബാലേന്ദ്രനെയും അലീനയും ഒക്കെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വൈജയന്തിയായിട്ട് ഗ്രേസമ്മയൊക്കെ ഉടക്കുന്നുണ്ട്. രേവതിക്കുട്ടിയും അതുപോലെ തന്നെയാണ് കുറച്ച് കടുത്ത ഭാഷയിൽ തന്നെ സംസാരിക്കുന്നതും ഒരുപാടുള്ള അങ്ങനത്തെ ഡ്രാമയൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഗ്രേസമ്മ നല്ല രീതിയിൽ തന്നെ റിപ്ലൈ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്റ്റോറിയാണ് ഇനി കാണാൻ പോകുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് അങ്ങനെ ബാലേന്ദ്രനാണെങ്കിലും അലീനടുത്ത് ഇവിടെ നിന്ന് പോകണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ സ്റ്റോറി നമ്മൾ കണ്ടതാണ്. അപ്പോൾ അലീനയ്ക്ക് ആണെങ്കിലും ഇവിടെ നിന്ന് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബാലേന്ദ്രൻ ഡിസ്ചാർജായി വന്നതിന് ശേഷമുള്ള രേവതിക്കുട്ടിയോട് വരാമെന്ന് പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ എന്താണെങ്കിലും ബാലേന്ദ്രനാണെങ്കിലോ ഇനി അലീനോട് പോകണ്ടെന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുകയാണേ. അങ്ങനെ അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ പൊട്ടി തിളച്ച് മറിഞ്ഞ് നിൽക്കുകയാണ് വൈജയുടെ ഉള്ളിൽ. അതെപ്പോഴാണ് പൊട്ടി പുറത്തേക്ക് പോകുന്നതെന്നുള്ളത് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അലീനയാണ് ബാലേന്ദ്രൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും അലീനയെ ബാലേന്ദ്രനെ പരിചരിക്കുന്നതല്ല. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിൽ ഭയങ്കരമായ ഒച്ചപ്പാടുണ്ടാക്കുകയും തല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ ഉപദ്രവിച്ച് കഴിയുമ്പോൾ വൈജയ്ക്ക് നിയന്ത്രണം കിട്ടാതായി വരുമ്പോൾ പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ വൈജയെ റൂമിലേക്ക് കയറ്റുന്നുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത്. പക്ഷേ എന്തുകൊണ്ടാണ് ബാലേന്ദ്രൻ തന്നെ അകറ്റി നിർത്തുന്നത് എന്നുള്ള കാര്യം വൈജ മനസ്സിലാക്കുന്നുമില്ല. അതിനിടയ്ക്ക് നമ്മുടെ ഗംഗാധരനും മാലതിയും ഒക്കെ വന്നിട്ട് ബാലേന്ദ്രനെ കാണാൻ വരുന്നുണ്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതായി ചെയ്യുന്നത് ബാലേന്ദ്രനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ അതിന് കൂട്ടാക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ഗംഗാധരൻ ഇടിച്ച് കയറിയിട്ട് അങ്ങോട്ട് സംസാരിക്കുമ്പോഴേക്കും ബാലേന്ദ്രൻ മുഖത്തടിച്ച പോലെ സംസാരിക്കണം. അങ്ങനെ അവരവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്ന സീനുകളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ വൈജ ഇങ്ങനെ കലി തുള്ളിയിട്ടാണ് വരുന്നത്. അപ്പോൾ അലീന അവിടെ ആ സമയത്ത് വൈജയന്തോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഷൗട്ട് ചെയ്തിട്ട് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല, അങ്ങനെ സംസാരിക്കരുത് സാറിനോട് എന്നല്ല അച്ഛനോടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അച്ഛനോടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് വൈജ തന്നെ തല്ലുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ അലീനെ തല്ലുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കടപ്പാട്ടൂർ വീട്ടിലേക്ക് നമ്മുടെ മാമച്ചനും ഗ്രേസിയും കൂടെ വരുന്നത്. അപ്പോൾ ഗ്രേസമ്മയും മാമച്ചായനും എല്ലാവരും കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡിസ്ചാർജ് ആയ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചേച്ചി ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ ചേച്ചി ഞങ്ങളുടെ കൂടെ വരില്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. ചേച്ചി അതൊരു പ്രശ്നമുണ്ട്, മോൾ ഇവിടെ വരുമ്പോൾ ഞാൻ നേരിട്ട് പറയാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് പിന്നീട് അങ്ങ് പോവുകയാണ്. ആ വരുന്ന സമയത്ത് അലീനയോട് ഒരുപാട് കാര്യങ്ങളും ലൊക്കേഷനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ വീട്ടിലെ ലൊക്കേഷനെ കണ്ടിട്ട് അവർ വരികയാണ്. അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ഗ്രേസച്ചനും മാമച്ചായനും അലീന എന്താ പറയുക എല്ലാവരും കൂടെ വരികയാണല്ലോ. അപ്പോൾ അവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷത്തോടുകൂടി തന്നെ നമ്മുടെ അലീനയും അവർ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ മുഖത്ത് കടന്നൽ കുത്തിയ പോലെയാണ് വൈജ നിൽക്കുന്നതും ബബിത നിൽക്കുന്നത്. അവർക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണമോൾക്ക് നല്ല സന്തോഷമുണ്ട്, ചേച്ചിയുടെ അനിയത്തിന്ന് എപ്പോഴും പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ രേവതിക്കുട്ടിയെ കാണുമ്പോഴുള്ളൊരു സന്തോഷം കൃഷ്ണമോൾക്ക് നന്നായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ബബിതയ്ക്കും അതുപോലെ തന്നെ വൈജയ്ക്കൊന്നും ഒട്ടും ഇഷ്ടമാവുന്നില്ല. അപ്പോൾ അലീന അവരിങ്ങനെ അകത്തേക്ക് കയറ്റി ഇരുത്തുന്നൊക്കെ ഉണ്ട്.
അപ്പോൾ കുടിക്കാനൊക്കെ വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്ന സമയത്ത് വൈജയന്തി ആണെങ്കിലും മുറുമുറുത്ത് ഇങ്ങനെ നിൽക്കേണ്ട, വരുന്നവർക്കും പോകുന്നവർക്കും ഇങ്ങനെ കയറി ഇറങ്ങാനുള്ള സ്ഥലമൊന്നും അല്ല എന്ന് പറയാണ്. അതിനൊക്കെ തക്ക മറുപടി കൊടുക്കുകയാണ് നമ്മുടെ ഗ്രേസമ്മ കേട്ടോ. എന്നിട്ട് ഞങ്ങളങ്ങനെ വരുന്നവരും പോകുന്നവരൊന്നുമല്ല, രേവതിക്കുട്ടിയുടെ അനിയത്തിയാണ്, രേവതിക്കുട്ടി അലീനയുടെ അനിയത്തിയാണ്. അതുകൊണ്ട് അവൾ ഞങ്ങളുടെ വീട്ടിലാണ് വന്ന് നിന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലാണ് നിൽക്കണമെങ്കിൽ നിങ്ങളെ വീട്ടിൽ തന്നെ നിങ്ങൾ നിന്നാൽ പോരെ, നിങ്ങളെന്തിനാ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളുന്നെന്ന് പറഞ്ഞിട്ട് ചോദിക്കാൻ കേട്ടോ. അത് ഞങ്ങളുടെ മാനുഷിക ബന്ധം വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയണേ. ബാലേന്ദ്രൻ സാറിനോടുള്ള ബന്ധം വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറയണേ. അപ്പോൾ എന്താ പറയുക, അലീനയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് മാമച്ചായൻ, ബാലേന്ദ്രനെ ഒന്ന് കാണാൻ സാധിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും പിന്നെ അങ്ങനെ എല്ലാവരും കാണാനൊന്നും പറ്റില്ല. അപ്പോൾ വൈജ പറയും അങ്ങനെ എല്ലാവരും കാണാനല്ല, ആരെയും കാണാൻ പറ്റില്ല, ബാലേന്ദ്രൻ അതൊന്നും താല്പര്യമില്ല എന്ന് പറയും. അപ്പോഴേക്കും അലീന പറയും ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്ന് പറയണേ. അപ്പോൾ ഗ്രേസമ്മ പറയും നമുക്ക് ആദ്യം മുത്തശ്ശി ഒന്ന് കാണാമെന്ന് പറയണേ. അതെ മുത്തശ്ശി ഒന്ന് കാണാം, കുറേ ആയിട്ടിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുത്തശ്ശിയെ കണ്ടിട്ടില്ലല്ലോ, എന്തായാലും മുത്തശ്ശി ആദ്യം കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അവരങ്ങോട്ടേക്ക് പോകണ്ട. അപ്പോൾ ഡോറ് തുറന്നിട്ട് മുത്തശ്ശി ഇതാരൊക്കെയാണ് വന്നിരിക്കുന്നത് നോക്കിയെന്ന് പറയും. ആരാ മോളെ വന്നിരിക്കുന്നത് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി ഇടിച്ച് കയറി വന്നിട്ട് പറയും ഞാൻ രേവതിക്കുട്ടിയാന്ന് പറയണേ. അപ്പോഴേക്ക് രേവതിക്കുട്ടിയോ മോളെ ഇവരെപ്പോൾ വന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണേ. ആ മുത്തശ്ശിക്ക് എന്നെ അറിയാമോ എന്ന് ചോദിക്കും. പിന്നെ നിന്നെ അറിയാതെ നിൻ്റെ പേര് പറയാത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന് പറയാം. അപ്പോൾ ഏത് നേരവും രേവതിക്കുട്ടി രേവതിക്കുട്ടി എന്നുള്ള പേര് മാത്രമേ പറയാനുള്ളൂ എന്ന് പറയണേ. അപ്പോഴാണ് ഗ്രേസമ്മയും മാമച്ചനും കൂടി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ഇത് മോളെ എന്ന് പറയുമ്പോഴേക്കും പറയണേ ഇത് ഗ്രേസമ്മാൻ്റെ, ഇത് മാമച്ചായനങ്ങൾ, ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞിട്ടില്ലേ ഇവരെ വീട്ടിലാണ് രേവതിക്കുട്ടി നിൽക്കുന്നതെന്ന്. ഹാ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് മോൾ ഇരിക്കും കേട്ടോ, ഈ കസേര ഇട്ട് കൊടുത്തേന്ന് പറയണേ. അത് കുഴപ്പമൊന്നുമില്ലമ്മേ, ഞങ്ങളിവിടെ നിന്നോളെന്ന് പറയണേ ഗ്രേസമ്മ. എന്നിട്ട് എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഏകദേശം ഭേദമായി തുടങ്ങിയിട്ടുണ്ട്. ഇവളുടെ നോട്ടം കൊണ്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് റിക്കവറായി വരുന്നത്, എൻ്റെ അസുഖമൊക്കെ ഭേദമായി വരുന്നത് ഇവള് കാരണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗ്രേസമ്മ പറയാണ് അല്ലെങ്കിലും അലീന മിടുക്കിയാണല്ലോ, അവൾക്ക് എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ട് ചെയ്യാനൊക്കെ അറിയാലോ, ഇവളെ കിട്ടിയതാണ് എൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇതിനിടയ്ക്ക് വീണു എന്ന് പറഞ്ഞല്ലോ, ഏകദേശം അസുഖമൊക്കെ മാറി വന്നതല്ലേ, അപ്പോൾ എൻ്റെ മോളുടെ പിരിപ്പുകേട് അല്ലാതെ എന്ത് പറയാനാ. അപ്പോൾ മുത്തശ്ശിക്ക് എന്നെ ഭയങ്കര സന്തോഷമാവുകയാണേ. അപ്പോൾ അലീനയുടെ അനിയത്തി പോലെ അനിയത്തിയാണല്ലോ രേവതിക്കുട്ടി, അതുകൊണ്ട് തന്നെ ഭയങ്കര സ്നേഹത്തോടു കൂടി നോക്കുകയാണ്, എവിടെ പോകണമെങ്കിലും കൊണ്ടുപോവാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അലീനയുടെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. രേവതിക്കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടിയല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്, ഏത് സമയത്തും വന്ന് പറയും. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട് ഞങ്ങൾ അലീനയും കൂടി കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അലീനയെ കൊണ്ടുപോകാനോ എങ്ങോട്ട്? അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്ക് അലീനയ്ക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകുമായിരുന്നു. അപ്പോൾ എന്നിട്ട് നീ എന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല മുത്തശ്ശി, മുത്തശ്ശി വിട്ടിട്ട് ഞാൻ എവിടെയും പോകുന്നില്ല എന്ന് പറയുകയാണ് അലീന. അത് രേവതിക്കുട്ടി പറഞ്ഞു, അലീന പറഞ്ഞു എന്നുള്ളത് എന്താ പറയുക, സമ്മതിക്കില്ല എന്നുള്ള കാര്യമൊക്കെ പറയുകയാണേ. എന്താ നമ്മുടെ തീരുമാനം എന്നൊക്കെ ഉള്ളത് പറയണം. അപ്പോൾ ബാലേന്ദ്രനോട് ഇങ്ങനെ ചോദിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണെന്നുള്ളത് പറയില്ലല്ലോ. അപ്പോൾ അലീനെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലീനെ കൊണ്ടുപോകും. അങ്ങനെയുള്ള രണ്ട് ഉദ്ദേശങ്ങളാണ് ഞങ്ങളുടെ മനസ്സിലുള്ളതെന്ന് പറയണം. അപ്പോൾ ബാലേന്ദ്രനെ ഒന്ന് വിസിറ്റ് ചെയ്യാം, അതുപോലെ തന്നെ അലീനക്കുട്ടിയെ ഒന്ന് കൂട്ടിയിട്ട് പോകുന്നുള്ള കാര്യമൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയും, ഇവളെ ഇനി കൊണ്ടുപോയാൽ എങ്ങനെ ശരിയാവുന്നത്, ഇവള് ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യവും നടക്കില്ല, എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല, ഞാനിവിടെ അനുഭവിക്കുന്നതോർത്ത് എവിടെയെങ്കിലും പോയിട്ട് രക്ഷപ്പെട്ടോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്കും ആരുമില്ലല്ലോ. അച്ഛൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു ഇവരോടെന്ന് പറയുകയാണേ. അപ്പോൾ രേവതിക്കുട്ടിക്കും അവർക്കുമൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയോട് പറയണേ, ഞങ്ങളൊന്ന് പോയി കണ്ടിട്ട് വരാം മുത്തശ്ശി എന്ന് പറയണേ. എന്നിട്ട് രേവതിക്കുട്ടി അലീനയും കൂടി എന്നിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ശരി മോളെ എന്ന് പറഞ്ഞിട്ട് പറയാം. മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ രേവതിക്കുട്ടിയുടെ കളിയും ചിരിയും ആ ഒരു പ്രസരിപ്പും സന്തോഷമൊക്കെ കണ്ടിട്ട്. എന്നിട്ട് ഇവരെന്നിട്ട് അടുത്തത് രേവതിക്കുട്ടിയെ രോഹിത് കാണുന്നുണ്ട്. അപ്പോൾ രോഹിത്തിക്ക് രേവതിക്കുട്ടി തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സുന്ദരിക്കുട്ടിയാണല്ലോ രേവതിക്കുട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഹിത്തിന് തോന്നുന്നുണ്ട് കേട്ടോ നല്ല കുട്ടിയാണെന്നൊക്കെ. എന്നിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഭയങ്കര ദേഷ്യത്തിൽ വൈജ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയെ കാണുമ്പോഴേക്കും ഇവരിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തേക്ക് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് കെട്ടിയോളെ കാണാനാണ് ബാലേന്ദ്രന് പറ്റാത്തത്. വരുന്നവർക്കും പോണവർക്കും ഒക്കെ കാണാൻ ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണേ. അങ്ങനെ പിറുപിറുക്കുമ്പോഴേക്കും ഗ്രസം പറയും, അതേ സ്വന്തം കയ്യിലിരിപ്പും കൂടി നന്നായിരിക്കണം, എന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് കാണാൻ പറ്റൂ. ഹസ്ബൻഡ് നമ്മളെ അംഗീകരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് പെരുമാറണം, അല്ലാതെ നിൻ്റെ സ്വഭാവം ഇങ്ങനെ കാണിച്ചു വെച്ചതിന് ശേഷം അവസാനം എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് പറയുകയാണേ. അതുകൊണ്ടാണ് അദ്ദേഹം അടുപ്പിക്കാത്തതെന്ന് പറയുക. അങ്ങനെ കുറുക്കി കൊള്ളുന്ന പോലെ തന്നെ ഒരു മറുപടിയും പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തൻ്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് വൈജയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് ഡോറിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ട് അലീന അച്ഛാന്നാണ് വിളിക്കുന്നത് കേട്ടോ. അച്ഛാന്ന് വിളിക്കുമ്പോഴേക്കും ആ ഇങ്ങോട്ട് കയറി വാ മോളെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അലീന രേവതിക്കുട്ടിയൊക്കെ അവരിങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഇപ്പോൾ, കുറവുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ബലൂൺ പോലുള്ള ഹൃദയമായിരുന്നു. പിന്നെ ഒരു സമയത്ത് അതിനുവേണ്ട പ്രഷർ താങ്ങാൻ പറ്റാതായപ്പോഴേക്കും അതങ്ങ് പൊട്ടിപ്പോയി, അത്രയേ ഉള്ളൂ. അത് വലിയ ടെൻഷനൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇവളിവിടെ കറക്റ്റ് സമയത്ത് ഉള്ളത് കൊണ്ട് ഞാനിവിടെ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുകയാണേ. എൻ്റെ മോളില്ലായിരുന്നുവെങ്കിൽ ഞാനിന്ന് ജീവിച്ചിരിക്കത്തില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് സംസാരിക്കുകയാണേ. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ശരിക്കും ജീവിതത്തിലേക്കുള്ള തിരിച്ചു വരവ് വേണ്ടായിരുന്നു എന്ന് തന്നെ തീരുമാനിച്ചിരുന്ന ഞാനാണ്. എങ്ങനെയെങ്കിലും ജീവിതം നശിച്ചു പോയാൽ മതി എന്നൊക്കെ തീരുമാനിച്ചിരുന്ന ആളാണ് ഞാൻ. ഇനി എനിക്ക് ജീവിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണേ. മിസ്റ്റർ ബാലേന്ദ്രൻ എന്തൊക്കെയോ ഉണ്ടല്ലോ മനസ്സിൽ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാവുകയാണ് ഞങ്ങൾക്കെന്ന് പറയുകയാണേ. അപ്പോൾ ഗ്രേസമ്മ ഇങ്ങനെ പറയുന്ന സമയത്ത് എന്തൊക്കെയാണെങ്കിലും തൽക്കാലത്തേക്ക് അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം കണ്ടാൽ മതി, ഇഷ്ടമുള്ള ആൾക്കാരോട് മാത്രം മിണ്ടിയാൽ മതി, അതുപോലെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ മതി. അതൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കാൻ പാടുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ മാമച്ചാനും പറയണം, ഹാ അത് തന്നെയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇതുവരെ അറിഞ്ഞതൊക്കെ അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ, അത് തന്നെ വലിയ സന്തോഷമാണെന്ന് പറയണേ. അതുകൊണ്ട് അലീന വയ്യാതെ അലീന കിടന്ന സമയത്ത് നിങ്ങൾ വന്നത് ഞാൻ കണ്ടിരുന്നു. പിന്നെ എനിക്ക് വലിയ സന്തോഷമായി നിങ്ങളിപ്പോൾ വന്നത്, നിങ്ങളിവിടെ വന്നതിൽ വീണ്ടും ഞാൻ നന്ദി പറയണമെന്ന് പറഞ്ഞു. ഇവൾക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുത്തോ മോളെന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ കൊടുത്തു വച്ചാ, ഇനി എന്തെങ്കിലും കഴിച്ചിട്ടേ പോവാവുള്ളൂ കേട്ടോ എന്ന് പറയുകയാണേ. അപ്പോൾ ഗ്രേസമ്മ ഇങ്ങനെ മടിച്ച് പറയാണ്, അതെ ഞങ്ങൾ മറ്റൊരു കാര്യം കൂടി പറയാനായിട്ടാണ് വന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ രേവതിക്കുട്ടി വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ ബാലേന്ദ്രൻ രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, ഹാ ഇയാളാണല്ലേ രേവതിക്കുട്ടി, കണ്ടിട്ടില്ല, ഇങ്ങനെ ഫോണിലാണ് കണ്ടിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫോൺ ചെയ്തിട്ട് അങ്കിളിന് കൊടുത്തത് ഓർമ്മയുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിക്കുട്ടിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, രേവതിക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം, മിടുക്കി കുട്ടിയാണെന്ന് പറയണേ. അലീന അത്ര പാവമൊന്നും അല്ലാന്ന് പറയാണ് കേട്ടോ. ആരാ നമ്മുടെ രേവതിക്കുട്ടി. രേവതിക്കുട്ടി പറയാ, രേവതിക്കുട്ടിയെ നല്ല സ്മാർട്ടാണല്ലോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്ന സമയത്താണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ ഗ്രേസമ്മയെ തോണ്ടുന്നുണ്ട്, എന്താ എന്താന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ ഞങ്ങൾ വന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. മിസ്റ്റർ ബാലേന്ദ്രനെ സന്ദർശിക്കണം എന്നുള്ള കാരണവും മറ്റൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ് മടിച്ച് നിൽക്കണം. ആ ഉദ്ദേശം ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഇല്ലാണ്ടായി കാര്യം. എന്നാലും ചോദിക്കുകയാണ്, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അലീനയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, മാഡത്തിന് ഒരുപാട് അലീനയോട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടാണ് അലീന ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിന്ന് പോകാൻ തീരുമാനിച്ചിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ അലീനയെ കൂടെ കൊണ്ടുപോകാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ വന്നതെന്ന് പറയുകയാണേ. അപ്പോൾ അലീന ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. എന്നിട്ട് ബാലേന്ദ്രൻ അലീനയോട് ചോദിക്കുന്നു, എന്താണ് നിൻ്റെ തീരുമാനം? നീയാണ് ഇവിടെ തീരുമാനം എടുക്കേണ്ടത്, നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഇവർ വന്നിട്ടുള്ളത്, നിനക്ക് ഇവരുടെ കൂടെ പോകണോ, എന്താണ് നിൻ്റെ തീരുമാനം ചോദിക്കുകയാണ്, നീ പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീനയാണെങ്കിലോ രണ്ട് മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്, എന്ത് പറയും എന്നുള്ള കാര്യത്തിൽ നിൽക്കുക. അപ്പോഴേ വനിലയോട് പോരുതെന്നാണ് ബാലേന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഓർത്തു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും പോയാൽ മതിയെന്നേ ഉള്ളൂ, ഞാൻ പോകുന്നില്ല എന്ന് പറയുകയാണേ. കേട്ടല്ലോ, ഇതാണ് ഇവളുടെ തീരുമാനം. ഇനി നിങ്ങളുടെ നല്ല മനസ്സിന് നന്ദി, നിങ്ങളിവളെ സ്വന്തം മകളെ പോലെ നോക്കുന്നതെന്ന് എനിക്കറിയാം, രേവതിക്കുട്ടിയെ സ്വന്തം മകളെ പോലെ നോക്കുന്നതെന്ന് അറിയാം. അലീന അവിടെ വരുമ്പോഴും അതേ സ്നേഹം തന്നെയാണ് കാണിച്ചിട്ടുള്ളത്, അതൊക്കെ എനിക്കറിയാം. നിങ്ങളിപ്പോൾ കാണിക്കുന്നതും അതൊക്കെ തന്നെയാണ്. പക്ഷേ ചിലർക്കത് മനസ്സിലാവില്ല, അവരുടെ മനസ്സിൽ മുഴുവൻ വിഷമാണ്. എനിക്കത് മനസ്സിലാവും, മാനുഷികമായിട്ടുള്ള മനുഷ്യത്വമുള്ള ആർക്കും അത് മനസ്സിലാവും. ചില ദുഷ്ട മനസ്സുകൾക്ക്, ദേഷ്യമുള്ള മനസ്സുകൾക്ക് അതൊന്നും മനസ്സിലാവത്തില്ല എന്ന് പറയണേ. ഇനിയിപ്പോൾ എന്തായാലും അലീനെ കുറച്ച് നാളത്തേക്ക് ഞങ്ങൾ പറഞ്ഞയക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾക്കും പോകാൻ താല്പര്യമില്ല എന്നിങ്ങനെ പറയണം. എൻ്റെ കാര്യം ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കേട്ടത് കൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, സാറിനോട് അവൾക്ക് എത്രമാത്രം സ്നേഹമുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. സാറിനൊരു അച്ഛനെ പോലെ തന്നെയാണ് അവൾ കാണുന്നത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും അതെ, ഒരർത്ഥത്തിൽ ഞാൻ അവളുടെ അച്ഛൻ തന്നെയാണ് അല്ലേ അലീന എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അലീന ഇങ്ങനെ ആകെ പകച്ച് നിൽക്കുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ്റെ സംസാരമൊക്കെ അലീനയ്ക്ക് ഇങ്ങനെ വല്ലാതാവുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രനാണെങ്കിലോ എന്തായാലും നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടേ പോകാവുള്ളൂ എന്ന് പറയണം. അങ്ങനെ ബാലേന്ദ്രൻ്റെ അടുത്തേക്കൊന്ന് പോവുകയാണെ. താഴേക്ക് ചെല്ലുന്ന സമയത്താണെങ്കിലും അവർ വൈജയാണെങ്കിലും ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവർ പോയതിന് ശേഷം പറയാണ്, നീ രേവതിക്കുട്ടിയോട് എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ്. മിക്കവാറും രേവതിക്കുട്ടിയും ഗ്രേസമ്മയും മാമച്ചായനും ഒക്കെ കാണാൻ വരുന്നത് ഒരു പക്ഷേ ബാലേന്ദ്രൻ അലീനയോട് എല്ലാ സത്യങ്ങളും പറഞ്ഞതിന് ശേഷമുള്ള ഒരു എപ്പിസോഡൊക്കെ ആയിരിക്കും പിന്നെ വരുന്നത്. അപ്പോൾ ബാലേന്ദ്രൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്നുള്ളത് അലീന അറിഞ്ഞതിന് ശേഷമുള്ള ഒരു സീനായിട്ടായിരിക്കും മിക്കവാറും സാധ്യതയുള്ളത്. അപ്പോൾ രേവതിക്കുട്ടിയോട് പറഞ്ഞു എന്ന് ചോദിക്കുമ്പം അലീന ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം അവളോട് പറയണ്ട, അവൾക്ക് ടെൻഷനായിരിക്കും എന്ന് പറയാം. എന്താണെങ്കിലും ഇനിയിപ്പോൾ അടുത്തത് എന്താണ്, നിൻ്റെ അനിയത്തിക്കുട്ടി മിടുക്കിയാണ് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അലീന അങ്ങ് താഴേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ വൈജ ഇങ്ങനെ കലി തുള്ളിയിട്ട് നിൽക്കുകയാണ്. വൈജ പറയുന്നുണ്ട്, ആ വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ പിന്നെ കാണാം, പക്ഷെ സ്വന്തം ഭാര്യയെ മാത്രം അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. അപ്പോൾ ഗ്രേസമ്മ നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അലീനെ കുറിച്ചിട്ടും വൈജ ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നു. നിങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോകുന്നല്ലേ വിചാരിച്ചത്, എന്നിട്ട് എന്താ കൊണ്ടുപോകാത്ത ഈ പിഴച്ചവളെ? ഏതോ ഒരു സ്ത്രീ എവിടെയോ പിഴച്ച് പ്രസവിച്ച ഈ പെൺകൊച്ചിനെ, ഈ ജന്തുവിനെ ഇവിടെ വേണ്ട എന്ന് പറയുമ്പം എന്താണെങ്കിലും പിഴച്ച് പ്രസവിച്ചവർക്കല്ലേ പിഴച്ച് പ്രസവിച്ചത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോഴേക്കും അത് കേട്ട് വൈജയന്തി ആകെ ഷോക്കാവുകയാണ് കേട്ടോ. അപ്പോൾ ഗ്രേസമ്മ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞെന്നുള്ളത് ഇങ്ങനെ ചിന്തിച്ചു പോകണം. അപ്പോൾ വൈജയുടെ വാ അങ്ങ് അടഞ്ഞു പോകുന്നുണ്ട്. എന്താ നിങ്ങൾ പറഞ്ഞത്, എന്താ നിങ്ങൾ പറഞ്ഞതെന്ന് ചോദിക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണേ. അല്ലാതെ പ്രത്യേകിച്ച് ആലോചിക്കാനൊന്നുമില്ല, അത് മനസ്സിലാക്കാത്തവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും ഭയങ്കര രൂക്ഷമായിട്ട് തന്നെ സംസാരിക്കുകയാണ് കേട്ടോ അലീനെ. അപ്പോൾ അലീനെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുള്ളതാണല്ലോ. അപ്പോൾ രേവതിക്കുട്ടിയും ഇത് തന്നെ പറയുന്നുണ്ട്, സ്വന്തം അമ്മയെപ്പോലെ കണ്ട് നിങ്ങളുടെ എല്ലാ ആട്ടും തുപ്പും ക്ഷമിച്ചല്ലേ എൻ്റെ ചേച്ചിയോട് നിൽക്കുന്നത്, എന്നിട്ട് നിൻ്റെ ചേച്ചിയോട് നിങ്ങൾ എന്താ ചെയ്തത്? എൻ്റെ ചേച്ചി നിങ്ങളുടെ മകൻ ഉപദ്രവിച്ചപ്പോൾ ഹോസ്പിറ്റലായപ്പോൾ ഒന്ന് കാണാൻ പോലും നിങ്ങൾ വന്നില്ലല്ലോ, ഒന്ന് ചെന്ന് അന്വേഷിക്കാനോ ഒന്നിനും നിങ്ങൾ വന്നില്ലല്ലോ, ഒരു കാര്യവും നിങ്ങൾ ചെയ്തില്ല, ഇത്രയ്ക്കും മനസാക്ഷിയില്ലാത്തൊരു സ്ത്രീയായി പോലും നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ തോന്നിയല്ലോ എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് അലീന. എന്നിട്ട് അറിയാതെ ചിലപ്പോൾ നാവിന്ന് വീണ് പോകുന്നുള്ള അവസ്ഥയില്ല. അപ്പോൾ രേവതിക്കുട്ടി ഇങ്ങനെ നിർത്തുന്നുണ്ട് മുഴുവൻ പറയാതെ. അപ്പോഴേക്കും അലീന ആകെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഈ വാശിപ്പുറത്ത് നിങ്ങളുടെ വയറ്റിൽ തന്നെയാണ് എൻ്റെ ചേച്ചി പിഴച്ച് ജനിച്ചതെന്ന് എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, അതോടെ തീർന്നു. അതുകൊണ്ട് തന്നെ എല്ലാ സത്യവും അവിടെ വെളിവാകില്ലേ. അതുകൊണ്ട് തന്നെ വൈജ അറിയരുതെന്നാണ് ബാലേന്ദ്രനും ആഗ്രഹിക്കുന്നത്. ബാലേന്ദ്രനാണെങ്കിലും അത് അറിയിക്കരുത് എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. വൈജയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത് സ്വന്തം മകളെ തിരിച്ചറിയാതെ ഇരിക്കുക എന്നുള്ളതാണ്. ആ ശിക്ഷയാണ് ബാലേന്ദ്രൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയൊക്കെ ഇവർ സംസാരിക്കുമ്പോൾ വൈജയ്ക്ക് ആകെ ദേഷ്യം കൂടി വരികയാണ്. എന്താണ് ഇവരൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ വിചാരിച്ചിട്ട് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ പോവാണെന്ന് പറയും. എന്നിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ പോരെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ എനിക്കെന്തായാലും മുത്തശ്ശി, നിങ്ങളെന്തായാലും മുത്തശ്ശിയുടെ അടുത്ത് പോയിട്ട് സംസാരിച്ചിട്ട് ഇരുന്നാൽ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണയും ബബിത എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതിക്കുട്ടിക്ക് അവരെ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, എനിക്കറിയാം, എനിക്കെല്ലാവരെയും അറിയാമെന്ന് പറയാണ്. എന്നിട്ട് എനിക്കറിയാം ചേച്ചി എത്രയോ തവണ രേവതിക്കുട്ടിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ബബിതയും രോഹിത്തും ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബിത ഇങ്ങനെ നോക്കുന്നുണ്ട്, എനിക്ക് എല്ലാവരെയും അറിയാം, ഇത് ബബിത ചേച്ചിയല്ലേ, അത് രോഹിത്തല്ലേ. അപ്പോൾ രോഹിത്തിന് ഇയാളെ എനിക്കറിയാമെന്ന രീതിയിൽ പറയാണ് കേട്ടോ. പക്ഷെ സംസാരിക്കുന്നൊന്നുമില്ല രോഹിത്തിനോട്. അങ്ങനെ രോഹിത് അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ പിന്നെ കാണിക്കുന്നത് രേവതിക്കുട്ടിയെ വിളിച്ചുകൊണ്ട് പിന്നെ അലീന അങ്ങ് പുറത്തേക്ക് പോകുന്നതാണ്. നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂട്ടിയിട്ട് പോവാ. അപ്പോൾ എത്ര സ്നേഹത്തോട് കൂടിയിട്ടാണ് അലീനയും രവി ചേച്ചിയും കൂടെ പോകുന്നത്. കൃഷ്ണയ്ക്ക് ഭയങ്കര വിഷമം തോന്നി കേട്ടോ. എന്നിട്ട് അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ ഇവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാണ്. ബാലേന്ദ്രൻ തന്നോട് ഇവിടെ നിന്ന് പോകണ്ടെന്ന് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ പറയുകയാണ്. ഇനി ഇവിടെ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹം ഇറങ്ങിപ്പോകുന്നൊക്കെ പറയണം. അപ്പോൾ രേവതിക്കുട്ടി പറഞ്ഞു, എങ്ങനെയാണ് ചേച്ചി ആ സ്ത്രീയുടെ മുന്നിൽ പിടിച്ചിരിക്കുന്നത്? അവരുടെ മുഖം കാണുമ്പോൾ തന്നെ ദേഷ്യം വരുമല്ലോ, അവരുടെ നോട്ടം ഭാവമൊക്കെ എന്താണ് സാരമില്ല മോളെ, എനിക്കിനി സാറ് പറയുന്നത് അനുസരിച്ച് നിൽക്കാനേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് ഒരു പക്ഷേ രേവതിക്കുട്ടിയോട് ബാലേന്ദ്രൻ എല്ലാ സത്യങ്ങളും പറയാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്താണ് അലീനെ കാണുന്നത്, കൃഷ്ണമോളെ ഇവൾ നോക്കി നിൽക്കുന്നത്. അപ്പോൾ കൃഷ്ണമോളെ അടുത്ത് വിളിച്ചിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മൂന്ന് പേരും കൂടി ഭയങ്കര ജോളിയായിട്ട് സംസാരിച്ച് നിൽക്കുന്ന സീനൊക്കെ കാണിക്കുന്നത്. പിന്നീട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് മാമച്ചനും രേവതിക്കുട്ടിയും കൂടെ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. രേവതിക്കല്ല, നമ്മുടെ അലീനയ്ക്ക് ഭയങ്കര സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. രേവതിക്കും ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. ഇല്ല മോളെ ചിന്നുമോളെ കാണാൻ പോകണം കേട്ടോ, ചിന്നുമോളെ കാണാൻ ഇവരെ നമ്മളെക്കാളും കൊതി ഇവർക്ക് രണ്ടുപേർക്കാന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇനി കടപ്പാട്ട് അവർ പോകുന്ന സീൻസും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.